നമസ്കാരം. കവനകലയിലൂടെ എഴുത്തിന്റെ വസന്തം വിരിയിച്ച മഹാകവി ശ്രീ പാലാ നാരായണൻ നായരുടെ കേരളം വളരുന്നു എന്ന കാവ്യഭാഗത്തിലെ കഥകളി എന്ന കാവ്യഖണ്ഡമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. പച്ചയാം കാടും ചുട്ടികുത്തിയ മലകളും വച്ചുകൊണ്ടുണരുന്ന കേരള പ്രദേശത്തിൽ മാനവിക്രമരാജാവാടിച്ച കൃഷ്ണാട്ടത്തിൻ മാതിരി തെക്കുണ്ടായ രാമനാട്ടത്തിൻ ചോട്ടിൽ പുത്തനാം കഥകളും വേഷവും സാഹിത്യവും നൃത്തമായുണർന്നപ്പോൾ പൂർണ്ണമായി കഥകളി. എട്ടു രാത്രിയിലേക്കു നീണ്ടുപോയി രാമായണം, തൊട്ടു തൊട്ടുളവായി ഭാരത നിരൂപണം. ഹന്ത പാർഷതി അന്നേ മോഹിച്ച കൽഹാരത്തിൻ ഗന്ധം ഇന്നാട്ടക്കഥാസാഹിത്യം വിളമ്പുന്നു. ഗർവെഴും വിജയനെ ശപിച്ചും ശകാരിച്ചു മുർവശി വിറയ്ക്കുന്ന ചുണ്ടുമായി നിൽപ്പൂ മുന്നിൽ. വിക്രമനുണ്ണായി തൻ സൃഷ്ടിയാം ദമയന്തി ചക്രവർത്തിനിയത്രേ മണ്ണിലും സ്വർഗത്തിലും. നാരിതൻ സൗന്ദര്യങ്ങൾ ഇത്രമേൽ വിരാജിക്കും നായികാ ചിത്രം കണ്ടില്ലിന്നോളം മലയാളം. നാരിതൻ സൗന്ദര്യങ്ങൾ ഇത്രമേൽ വിരാജിക്കും നായികാ ചിത്രം കണ്ടില്ലിന്നോളം മലയാളം. നളനും കനിഷ്ഠനും ഹംസവും സുദേവനും കളിയും കാട്ടാളനും നമ്മിലുണ്ടനുക്രമം. കലതൻ കഴിവുകൾ ഉച്ചകോടിയിലെത്തി കതിരിട്ടതായി കാണാം നാലു രാത്രിയിലൂടെ. ഇമ്പമായി കേൾക്കുന്നില്ലേ പാട്ടുകൾ, ഇരയിമ്മൻ തമ്പിയാണത് സാക്ഷാൽ ഗാനഗന്ധർവൻ നൂനം. ഓമന താരാട്ടുകൾ നമ്മളെ കേൾപ്പിച്ചുള്ളോരാ മഹാൻ കാട്ടി ഭുവനോത്തരം സ്വയംവരം. മേചകമേഘോപമകായനാം ഭീമൻ ചെയ്ത കീചകവധത്തിനു പിന്നിലായി വീണ്ടും കാണാം രുദ്രകോപത്തിൻ അഗ്നിജ്വാലയിൽ നിന്നും വീരഭദ്രനോടൊപ്പം കൊടുങ്കാളി തന്നാവിർഭാവം.
അംബരീഷനെ രംഗത്തശ്വതിയാടിക്കുമ്പോൾ അംബ കൈരളി ഭക്തിധാരയിലാറാടുന്നു. ദംഭിയാം ദശാനനൻ പുൽകുന്നു നിലാവത്തുരംഭയെ കിളിമാനൂർ തമ്പുരാൻ രസിക്കുന്നു. ബാണനും കിരാതനും കംസനും കുചേലനും ബാലിയും നടിക്കുന്ന രംഗവേദിയിൽ തന്നെ സുന്ദരി സുഭദ്രയും ശ്രീമതി സാവിത്രിയും വന്നുലാവിടും നിലാവെന്ന പോൽ നിശകളിൽ ലോലമാം സങ്കൽപ്പവും സ്വപ്നവും സമ്മേളിച്ചു ലോകരംഗത്തേക്കെത്തി കേരളീയരിൽ കൂടി. താമര വിടരുമ കൈകളിൽ കൊടുങ്കാറ്റു താളമിട്ടെത്തും തരം പോലെയ പാദങ്ങളിൽ കേകി നിന്നാടും മത്തവാരണം വിഹരിക്കും കേരള കലാവിദ്യേ നിന്നെ ഞാൻ നമിക്കുന്നു. കേകി നിന്നാടും മത്തവാരണം വിഹരിക്കും കേരള കലാവിദ്യേ നിന്നെ ഞാൻ നമിക്കുന്നു. നന്ദി.